ആ വല്യമ്മ, ഇതാണോ ഈ കദീസാത്താന്റെ വീട്?
ആ അതെ, ഇന്റെ പേരാണ് കദീസ.
ആ, ഇന്നാലേ ഇങ്ങക്കൊരു കൊറിയർ ഉണ്ട് കേട്ടോ. ഇത് വല്യമ്മ, ഇവിടെ ഒരു ഒപ്പിട്ടാണി.
എനിക്ക് ഒപ്പിടാനൊന്നും അറിയില്ല. ഞാനേ ഇന്റെ മോനെ സുക്കൂറിനെ വിളിച്ച. സുക്കൂറെ, ഇവിടെ വന്നാ.
എന്താണ് വല്യമ്മ?
ഇജെന്നാ പേപ്പറിൽ ഒപ്പിട്ട?
ഒപ്പിടിയേ? ഇങ്ങോട്ട് കൊണ്ടാ. ഇതാ എന്നാ. ആ ശരി, ഇതാ. ഇതെന്താ വല്യമ്മ സാധനം?
ഇതെന്താ സുക്കൂറ, ബോംബ?
ബോംബ പേടിപ്പിച്ചല്ലേ വല്യമ്മ, തുറന്നു നോക്കൂലേ?
ആ തുറന്നു നോക്കുക.
ആ. വല്യമ്മ, ഇത് പ്ലേ ബട്ടൺ ആണ്. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾക്കും കിട്ടി പ്ലേ ബട്ടൺ. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്, അല്ലേ ഷാനിയോ?
അതെ ഗൈസ്, നിങ്ങൾ ഇനി ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, അങ്ങനെ എല്ലാ സപ്പോർട്ടും നിങ്ങൾ ചെയ്യണം.
അതെ ഗൈസ്, അപ്പോ ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോവാൻ കഴിയുള്ളൂ. അപ്പോ പറയാൻ വാക്കുകളില്ല, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
എന്താണ് സുക്കൂറ ഇവിടെ പ്രശ്നം?
പടച്ചോനെ വെല്ലിപ്പ, അത് വെല്ലിപ്പ, നമ്മക്കേ പ്ലേ ബട്ടൺ കിട്ടിയത് ഇങ്ങനെ പറയനി ഞാനും വെല്ലിമ്മയും കൂടി.
പടച്ച തമ്പുരാനെ, ആ സാധനം കിട്ടിയാ?
ആ കിട്ടി. എന്തിയേ?
എന്തിയെന്നോ? അത് ഇന്റെ സാധനാണ്, ഇങ്ങട്ട് കൊണ്ടത്.
അമ്പട കള്ള, ഇതേ ഇന്റതാണ്.
അന്റതോ? ഇത് ഇന്റതാണ്, ഇങ്ങോട്ട് കൊണ്ടടാ ഇത്.
ഇങ്ങലത് രണ്ടാൾതുമല്ല, ഇത് ഇന്റതാണ്, മതിയാർക്ക് തന്നോളി.
നിങ്ങളത് മൂന്നാളതും അല്ല, അത് ഇന്റതാണ്.
പഠിച്ച റബ്ബേ, ആൾക്കാര് കൂടിയല്ലോ.
അത് ചോദിച്ചാന് ഇജാരടി?
ഞാൻ നബീസ, അത് ഇവിടുത്തെ എല്ലാവർക്കും അറിയാം.
ഹോ, ഒരു നബീസ വന്നിക്കണ്, ചലക്കാതെ പൈക്ക ചവിടുന്ന്.
ഞാൻ പോവൂല വല്യമ്മ, മതിയാർക്ക് തന്നോളി, അത് ഇന്റതാണ്. ഇജേതാ പോടി അവിടുന്ന്, ഇത് ഇന്റതാണ്. നിങ്ങളെ 32 പല്ലിനാർക്കും മതിയാർക്ക് തന്നോളി. ഇനി ഇവിടെ നിന്നാ ശരിയാവൂല. അണ്ടിക്കോ നിക്കു വല്യമ്മ, ഉടെ. ഞാൻ നിക്കൂല, ഇജ്ജ് പോടി.